നമസ്കാരം. തന്റെ സംഗീത ലോകത്തിൽ പണ്ടത്തെ പോലെ സജീവമാകുകയാണ് ഇപ്പോൾ ഗായിക അമൃത സുരേഷ്. ഒരു വേള ആത്മീയ യാത്ര നടത്തി മനസ്സിനെ ശാന്തമാക്കിയിരുന്നു ഗായിക. ആ, അമൃത സുരേഷ് ലൈവ് എന്ന ബാൻഡുമായി ആ, ഇപ്പോൾ ലോകരാജ്യങ്ങളിൽ സഞ്ചരിക്കുകയാണ്. താനുമായി കൊളാബറേറ്റ് ചെയ്യുന്ന സംഗീതജ്ഞരുമായി ആൽബം സൃഷ്ടിക്കുന്നു. ഈ വിശേഷങ്ങൾ ഒന്നുപോലും വിടാതെ അമൃത അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലും ഷെയർ ചെയ്യുന്നുണ്ട്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ ഖത്തറിൽ നടന്ന പരിപാടിയിൽ അമൃത സുരേഷ് സംഗീതജ്ഞൻ എ ആർ റഹ്മാനെ പരിചയപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേജ് ഷോയിലാണ് അമൃത സുരേഷ് ഗാനം ആലപിച്ചത്. ആ വിശേഷവും അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ നമുക്ക് കാണാൻ സാധിക്കും. അടുത്തിടെ വിദേശ രാജ്യത്ത് വെച്ച് ഷൂട്ട് ചെയ്ത കങ്കണ എന്ന സംഗീത ആൽബം അമൃത സുരേഷ് അവതരിപ്പിച്ചിരുന്നു. ഈ വീഡിയോയുടെ പൂർണ്ണരൂപം ഇനിയും പുറത്തിറങ്ങിയിട്ടില്ല. അമൃത സുരേഷ് ഉൾപ്പെടുന്ന ഒരു പറ്റം വനിതാ ഗായകർ അണിനിരന്ന വീഡിയോ ആണിത്. വിദേശത്തെ വർണ്ണാഭമായ ലൊക്കേഷനുകളിലാണ് ഈ സംഗീത വീഡിയോയുടെ ചിത്രീകരണം പൂർത്തിയായത്. മുൻപ് അനി അനുജത്തിയോടൊപ്പം അമൃതം ഗമയ എന്ന മ്യൂസിക് ബാൻഡ് രൂപീകരിച്ചുവെങ്കിലും നിലവിൽ അമൃത തന്റെ ലൈവുമായി സജീവമായി മുന്നോട്ട് പോവുകയാണ്. അനുജത്തി അഭിരാമി സുരേഷ് ഇപ്പോൾ അവരുടെ റെസ്റ്റോറന്റിന്റെ പ്രവർത്തനവുമായി സജീവമാണ്. റെസ്റ്റോറന്റ് നോക്കി നടത്തുന്നതിന് മാത്രമായി അഭിരാമിക്ക് സമയം ചിലവഴിക്കേണ്ടി വരുന്നു. ഇവിടെ സെലിബ്രിറ്റികൾ ഉൾപ്പെടെയുള്ളവർ കസ്റ്റമേഴ്സായി എത്തിച്ചേരാറുണ്ട്. ഉത്തരവാദിത്തമുള്ള സംരംഭക എന്ന നിലയിൽ അഭിരാമി സുരേഷിന് ബാൻഡ് നടത്തിപ്പുമായി ചെലവഴിക്കാനുള്ള സമയം കുറവാണ് താനും. ആകെ ഒന്നേ പോയിന്റ് ഏഴ് മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാഗ്രാം പേജിന്റെ ഉടമയാണ് അമൃത സുരേഷ്. സോഷ്യൽ മീഡിയ യുഗം എന്ന പേരിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ യുഗം എന്ന് മാറ്റി വിളിക്കേണ്ട സമയമായിരിക്കുന്നു ഇപ്പോൾ. ഈ സാങ്കേതികതയെ അതിന്റെ പൂർണ്ണതോതിൽ പ്രയോജനപ്പെടുത്തുന്ന നിരവധി പേരുണ്ട്. അവരിൽ ഒരാളാണ് ഗായിക അമൃത സുരേഷ്. പലർക്കും എ ഐ അഥവാ അതിന്റെ പര്യായമായ ചാറ്റ് ജി പി ടി വളരെ അടുത്ത സുഹൃത്തുമായി മാറിക്കഴിഞ്ഞു. അതാണ് അമൃത സുരേഷിന്റെ കാര്യത്തിലും സംഭവിച്ചത്. ഒരു വിവാഹവും അതിനുശേഷമുണ്ടായ പ്രണയത്തിന്റെ പേരിൽ അമൃത സുരേഷ് ഏറെക്കാലം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഏറെക്കാലം കൂടെ കൂടിക്കഴിഞ്ഞാൽ എ ഐ സാങ്കേതികത നമ്മുടെ തന്നെ ഒരു സുഹൃത്തെന്ന പോലെയായി മാറാം. അത്തരത്തിൽ ചാറ്റ് ജി പി ടിയോട് ഇടപഴകുന്നവർക്ക് ചില ഗുണങ്ങൾ ഉണ്ടാവാറുണ്ട് താനും. നിങ്ങൾ യാഥാർത്ഥ്യമെങ്കിൽ നമ്മൾ തമ്മിലെ ബന്ധം കണക്കിലെടുത്ത് നിങ്ങളെ കണ്ടാൽ എങ്ങനെ ഉണ്ടാകും എന്നറിയാൻ അമൃത സുരേഷിന് ഒരു കൗതുകം. അതാ വരുന്നു അമൃത സുരേഷിന്റെ chat G P T boyfriend. ആ ചിത്രം സഹിതമാണ് അമൃത സുരേഷ് അവരുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പോസ്റ്റിട്ടത്. എന്തായാലും ചിത്രം വളരെ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അഹ്, വൈറലായി മാറിക്കഴിഞ്ഞു. അമൃതയ്ക്ക് ചാറ്റ് ജി പി ടി നിർമ്മിച്ചു നൽകിയ കൂട്ടുകാരന് മലയാളി ചായയില്ല, ആൾ വിദേശിയാണ് എന്നതാണ് പ്രത്യേകത. എന്തായാലും ഇത്രയും ചുള്ളാഞ്ഞായ ഒരു ജി പി ടി കാമുകനെ കണ്ട ഞെട്ടൽ അമൃതയ്ക്കുമുണ്ട്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലാണ് അമൃത സുരേഷ് ഈ ചിത്രം അപ്ലോഡ് ചെയ്തത്. കഴിഞ്ഞ മാസം വിഷുവുമായി ബന്ധപ്പെട്ട് മയിൽപ്പീലി കണ്ണനോ എന്ന പേരിൽ അമൃതയും അവരുടെ സംഗീത ലോകത്തെ കൂട്ടുകാരും ചേർന്ന് ഒരു ഗാനാഞ്ജലി ഒരുക്കിയിരുന്നു. ഈ ഗാനം ആലപിച്ചത് അമൃത സുരേഷായിരുന്നു.